കഴിഞ്ഞില്ലേ മോനെ? ആ ലൂസാന്നോ?
ഇതിന്റെ ഒരു പേരെന്ത് അർജുന? അത് പൊട്ടിച്ചെന്റെ ഒരെണ്ണം എന്റെ പേരില്ലായിരുന്നു, രണ്ടെണ്ണം ഇല്ലായിരുന്നു.
അവിടെ കേൾക്കണ്ട.
ഉണ്ടോ? അത് പൊട്ടിക്കണ്ടായിരുന്നു. ആ കേറട്ടെ.
ആ ചെരുപ്പൂരിയിട്, ചെരുപ്പൂരിയിട്, ചെരുപ്പൂരിയിട്. അവിടെ ഇടറേ ചെരുപ്പ്, അവിടെ ഇട്.
അവിടെ ഇട്ടേരാ, പയ്യെ ഇറങ്ങി തന്നെ. അവിടെ ആദ്യം വലത്തെ കാല് പോയി,
ഇല്ലല്ലേ, ഇടത്തെ കാല് വെച്ച് കയറട്ടെ.
ഇടത്തെ കാല് അത്രയും വീശി വെക്കണ്ട,
ആദ്യം വലത്തെ കാല്. ആ
ഇടത്തെ കാല് വെക്കാൻ പറ്റും.
ആ
കയ്യിലൊന്ന് പിടിച്ചോട്ട് മോനെ,
അർജുന അത് പിടിച്ചോളൂ.
പുറകിലോട്ടിരി, പുറകിലോട്ട്. ആ അങ്ങനെ തന്നെ.
ഇച്ചിരി കൂടെ വീഴുന്നു ബാക്കിലോട്ട്.
അവിടെ ആ എങ്ങനെയാന്ന് പറഞ്ഞോട്. ഇൻസ്ട്രക്ടറെ പറഞ്ഞു കൊടുറേ.
മുരുകനാണ്,
Murugan instructor. Murugan sir, Murugan sir, Murugan sir എങ്ങനെയാന്ന് പറഞ്ഞോട്.
ഇച്ചിരി തള്ളി വിട്ടോട്ട് മുരുക.
തുഴ, അതന്നെ തുഴയുടെ അത് താത്ത്, തുഴയ്ക്ക് തുഴയണം വെള്ളത്തിലോട്ട് താത്ത്.
മതി, ഒരെണ്ണം മതി.
ചുമ്മാ ഷോയ്ക്ക് പിടിച്ചാൽ മതി ഇയാള്.
നമുക്ക് വീട് പോയി
ആ പയ്യൻ തുഴഞ്ഞോളൂ.
കൈപ്പിച്ചോണ്ടിരിക്കുക.
വലേ സൈഡ് മാത്രം പിടിച്ചിട്ട് തിട്ട ചെന്നു. അതേ സൈഡിൽ ഇതിന് ട്യൂബൊന്നും വെക്കാനുള്ള സംവിധാനം ഇല്ലേ? ടയറിന്റെ പീസോ വല്ലോ?
അതിനുള്ള സമയം കിട്ടിയില്ല.
അതാണ്, അല്ല വെക്കണം. അല്ലെങ്കിൽ നമ്മളായാലും ചിലപ്പോൾ വെള്ളത്തിൽ ഇറങ്ങാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സാധനം വരുത്തില്ല.
അതാണ്.
അവള് ഡെയർ ഡെവിൾ ടൈപ്പാ, അവൾക്ക് ഭയങ്കര ധൈര്യമാണ്.
നാല് സൈഡും ഫ്രണ്ട് രണ്ട് സൈഡും അല്ല, ടയറിന്റെ പീസ്, ടയർ കട്ട് ചെയ്ത് വെച്ചാൽ മതി. ടൂ വീലറിന്റെ ടയറേ കട്ട് ചെയ്ത്
മാമ ഇറങ്ങുന്നില്ലേ?
ഏയ്
ബോട്ട് ചെയ്ത് ബോട്ട് ചെയ്യട്ടെ, ബോട്ട് ചെയ്യുമ്പോ കുട്ടയാവും.
കൊട്ടവഞ്ചിയുണ്ട്, കൊട്ടവഞ്ചിയുണ്ട്.
കെട്ടിയടിക്കുക എന്തെങ്കിലും ചെയ്താൽ
എവിടെ
അത് അങ്ങോട്ടേക്ക് എടുത്തോണ്ട് വരാൻ
ഒരേതിരിക്കും.
എവിടെ ഇരിക്കുന്നു?
സ്പേസ് ഇല്ലായിരുന്നു.
അറിയത്തില്ല.
വീട്ടിൽ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
എവിടെ ഇരിക്കുന്നു? ആഹാ, അതെവിടുന്ന് കിട്ടി?
നമ്മൾ ഇതെല്ലാം കൂടെ വാങ്ങിച്ച്
ഒരുപാട് ദിവസമായതിന്.
എല്ലാം കൂടെ ഒന്നായി.
ആ ശരി, ഇതെത്ര എണ്ണം?
ഇത് രണ്ടെണ്ണം എന്തായിരിക്കുന്നു പച്ച ഒരെണ്ണം കൂടെ.
ഓ ഹോ ഹോ ഹോ.
കേറുന്നോ? നമുക്ക് കേറാം, പിന്നെ കേറാം.
നാളെ ഇതിൻ്റെ ലൈസൻസ് എടുക്കണം. എന്നിട്ട് നാളെ ഫീസിന് കൊടുക്കണം 350 രൂപ മണിക്കൂർ.
ഞാൻ കയറ്റാം, പിന്നെ കയറ്റാം,
ഏ
പിന്നെ കയറ്റാം നമുക്ക്. ഇവിടെ നമുക്ക് സാധനം ഉണ്ട്.
ഫീസ് പ്ലാൻ ചെയ്തിട്ടേ ഒരു മണിക്കൂറത്തേക്ക് ഇത്രയെന്നും പറഞ്ഞ് കൊടുക്കണം.
അത് പിന്നെ കയറ്റാം നമുക്ക്, എന്തായാലും കയറ്റാം.
അവിടെ തൊഴത്തില്ല, അവിടെ തൊഴത്തില്ല.
ഇത് കിട്ടും കൊണ്ട് അതിനെ മേളിൽ കയറി ഇരിക്കാനായിരുന്നെങ്കിൽ പിന്നില്ല പണ്ടാന്ന് പറഞ്ഞ കണക്ക് ഇതിൻ്റെ ആവശ്യമുണ്ടോ? ഇത് തുഴയാനുള്ളതിന്.
അത് കുഴപ്പമില്ല. അറിയത്തില്ലെങ്കിൽ പിന്നെ തുഴഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ഇരിക്കണ്ടല്ലോ.
വല സൈഡ് തുഴ. പേടിച്ചിരിക്കുന്നുണ്ടോ?
വലത് സൈഡ്, വലത് സൈഡ്, വലത് സൈഡ്.
വല സൈഡ് മാത്രം തുഴയടേ. അല്ല, ഇട സൈഡ് ഇത് പിടിച്ചാ അങ്ങനെ വരും. അയ്യോ അയ്യോ.
അത് കുഴപ്പമില്ല, പതുക്കെയല്ലേ പഠിക്കുന്നത്.
അമലിനെ ഞങ്ങളുടെ ഫ്രണ്ട് ആ മോനെ ഇറങ്ങല്ലേടാ.